അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 1,00,000 സ്വലാത്ത് ചൊല്ലിയ ഫലം ലഭിക്കുന്ന ഒരു അത്ഭുത സ്വലാത്താണ്. പറഞ്ഞത് മനസ്സിലായല്ലോ? ഒരു തവണ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 1,00,000 സ്വലാത്ത് ചൊല്ലിയ ഫലം. സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം, ഒരു തവണ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ. 10 ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരും, 10 ഗുണങ്ങൾ രേഖപ്പെടുത്തും, 10 പദവികൾ ഉയർത്തും, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ. അപ്പോൾ 1,00,000 സ്വലാത്ത് ചൊല്ലിയാൽ ഈ ഒന്ന് എന്നതിൻ്റെ 10 ഇരട്ടിയാവൂലേ. ഉദാഹരണം, 1,00,000 സ്വലാത്ത് ചൊല്ലിയാൽ 10 ലക്ഷം ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരും, അതുപോലെ 10 ലക്ഷം പദവികൾ അള്ളാഹു ഉയർത്തി തരും, അതുപോലെ തന്നെ 10 ലക്ഷം നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും. ഇങ്ങനെ ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു നമുക്ക് തരില്ലേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്നത് 1,00,000 സ്വലാത്ത് ചൊല്ലിയ ഫല. ചുരുക്കി പറഞ്ഞാൽ ഒറ്റ സ്വലാത്ത് ചൊല്ലിയാൽ 10 ലക്ഷത്തോളം ഗുണങ്ങളും ദോഷ പൊറുക്കലും അതുപോലെ നിഅമത്തുകളും അള്ളാഹു നൽകും. സുബ്ഹാനല്ലാഹ്. ഇത് നമുക്ക് മുമ്പിൽ പ്രത്യക്ഷമായിട്ടുള്ള ഫലം മാത്രമാണ് കേട്ടോ. ശരിക്കും സ്വലാത്തിൻ്റെ ഫലമൊക്കെ വലിയ ഫലം തന്നെയാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുള്ള അമല, അള്ളാഹു ചെയ്യുന്ന ഏക അമല് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. ഖുർആനിൽ നമുക്ക് കാണാലോ, ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യ്, അള്ളാഹുവും അവൻ്റെ മലക്കുകളും ചെയ്യുന്ന ഒരു അമലാണ് സ്വലാത്ത്. ഏതായാലും അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു അമലിൻ്റെ ഫലം നമുക്ക് ഒരിക്കലും തിട്ടപ്പെടുത്താൻ, അത് ഹസൂർ ചെയ്യാൻ കഴിയില്ല. അത്രയും വലിയ ഫലം നമുക്ക് അള്ളാഹു സ്വലാത്തിലൂടെ നൽകുന്നുണ്ട്. അള്ളാഹു ആ നൽകപ്പെടുന്ന അടിയങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നത്, ഒരൊറ്റ വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ 1,00,000 സ്വലാത്ത് ചൊല്ലിയ ഫലം ലഭിക്കാൻ കാരണമാകുന്ന ഒരു സ്വലാത്താണ് പറയാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണും, കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. സ്വലാത്ത് പറഞ്ഞു തരാം, വീഡിയോ അവസാനിപ്പിക്കാം. മനസ്സിലായല്ലോ? സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക അൻ നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വ സ്വഹബിഹി വസല്ലിം തസ്ലീമൻ ബിഖദ്രി അളമത്തി ദാതിക ഫീ കുല്ലി വഖ്തിൻ വഹീൻ. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക അൻ നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വ സ്വഹബിഹി വസല്ലിം തസ്ലീമൻ ബിഖദ്രി അളമത്തി ദാതിക ഫീ കുല്ലി വഖ്തിൻ വഹീൻ. ഈ ഒരു സ്വലാത്ത് ഒറ്റ തവണ ചൊല്ലിയാൽ 1,00,000 സ്വലാത്ത് ചൊല്ലിയ ഫലം ലഭിക്കപ്പെടുന്നതാണ്. ഇത് വെറുതെ പറയല്ല കേട്ടോ. ഷെയ്ഖ് അബ്ദുല്ലാഹിൽ ഹാറൂഷി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ കുനൂസുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈയൊരു വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 1,00,000 സ്വലാത്ത് ചൊല്ലിയതിൻ്റെ സ്ഥാനത്തെന്ന് അത്ര പവറുള്ള ഒരു സ്വലാത്താണ്. അൽഹംദുലില്ലാഹ്, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലാൻ സാധിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. പതിവാക്കിയാലോ ഓരോ ദിവസവും ഒരു തവണ വീതം ഇത് പതിവാക്കിയാലും ഓരോ ദിവസവും ലഭിക്കുന്നത് ഓരോ ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലമാണ്. അപ്പോൾ ഇത് ഡെയിലി പതിവാക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? ഓരോ തവണ വീതം ഓരോ ദിവസവും പതിവാക്കിയാൽ അവർക്ക് എത്ര ഫലമായിരിക്കും ലഭിക്കലേ? സുബ്ഹാനല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.